നല്ല മനോഹരമായ വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ വാട്ടർഫാളിന്റെ വ്യൂ കാണാൻ പോവാൻ.
എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. യെല്ലോ കളറും ഗ്രീൻ കളറിലൊക്കെയാണ് നമുക്ക് ലീവ്സുകളും ട്രീസുകളൊക്കെ കാണാൻ പറ്റുന്നത്.
മിസൈലിട്ട് തകർത്താണോ അറിയില്ല, എങ്ങനെ ഈ ഹെലികോപ്റ്റർ ഇവിടെ ക്രാഷ് ആയത് അറിയില്ല.
കണ്ണും മൂക്കും ചുണ്ടൊക്കെ കാണാൻ ഹനുമാൻ ഫേസ് പോലെ തന്നെ ഉണ്ട്.
നമ്മൾ നാല് പേരുണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന Menchuka, ഈ ഒരു പട്ടണമാണ് Menchuka. ഹലോ ഗൈസ്, അപ്പോൾ താഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മച്ചുക്കയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ചൈന ബോർഡറിലേക്കാണ് പോകുന്നത്. ലമാങ് എന്ന് പറഞ്ഞ ബോർഡറിലേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. നമ്മുടെ വണ്ടി എടുത്തിട്ടാണ്, സ്കൂട്ടിയിട്ട് ഈ വണ്ടിയായിട്ടാണ് പോകുന്നത്. യെസ്, അതെ, നമ്മളപ്പോൾ അങ്ങോട്ട് പോകാനുള്ള നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സോ ഇന്ന് നൈറ്റ് നമ്മളിപ്പോൾ രണ്ട് നൈറ്റ് ഇപ്പം ഈ ഒരു ഹോം സ്റ്റേയിൽ, ലാസ ഹോം സ്റ്റേയിൽ സ്റ്റേ ചെയ്തു. യെസ്, ഇവിടൊക്കെ നമുക്ക് സോ നമ്മളിപ്പോൾ അന്നങ്ങനെ പോകുന്ന വഴിയാണ് അപ്പോൾ ലമാങ്ങിലേക്ക്. ലമാങ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ കണ്ടിരിക്കേണ്ട, മച്ചുക്കയിൽ വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു മസ്റ്റ് സ്പോട്ടാണ്. ഹെലികോപ്റ്റർ ക്രാഷ് ആയതും പിന്നെ അതുപോലെ ലാൻഡ്സ്കേപ്പൊക്കെ കിടിലം ലാൻഡ്സ്കേപ്പുകളൊക്കെയാണ്. ബോർഡറാണ്, ചൈനൻ്റെ ബോർഡറിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. Okay, yes, let see.
No persons, ആരുമില്ല കേട്ടോ, റോട്ടിൽ ആരുമില്ല. നമ്മളിപ്പോൾ അങ്ങനെ കുറച്ച് കയറി വന്ന ഒരു നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി ആകെ നമുക്ക് എന്താ പറയുക പത്ത് കിലോമീറ്ററും കൂടെ ഉള്ളൂ ലമാങ്ങിലേക്ക്, ചൈന ബോർഡറിലേക്ക് പത്ത് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അതേ ഇവിടെ കാണുന്ന മൗണ്ടെയിൻസൊക്കെ നോക്കിയേ, എന്ത് ഭംഗിയാണ് നോക്കിയേ, സൂപ്പർ. ഈ ഒരു വഴിയിലേക്ക് എത്തിയപ്പോൾ ഇവിടുത്തെ ട്രീസുകളും മൗണ്ടെയിൻസുകളും എല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇതേ അവിടേക്ക് നമുക്കൊരു വാട്ടർഫാൾസ് കാണാം. നോക്കിയേ എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. യെസ്, അപ്പോൾ ഇവിടേക്ക് വരുന്ന റോഡിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് ഓഫ് റോഡുണ്ട്, എന്നാലും റോഡൊക്കെ ഓടിക്കാൻ പറ്റുന്ന, നമ്മൾ എൻഡോർക്കിലായിരുന്നു വന്നത്, എന്നാലും നമുക്ക് ഓടിക്കാനൊക്കെ പറ്റുന്ന റോഡാണ്. ഒരുപാട് വാട്ടർഫാൾസുകൾ കണ്ടിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു ഗുരുദ്വാര, രണ്ട് ചെക്ക് പോസ്റ്റുകൾ നമ്മളെ കയ്യിൽ. ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് ഈ ഏരിയ എന്ന് പറയുന്നത്. അപ്പം ഇവിടേക്ക് നമ്മൾ പെർമിറ്റ് എടുത്തിട്ട് വേണം വരാൻ. അപ്പം ഓരോ പോസ്റ്റ് ചെക്ക് പോസ്റ്റിലും നമ്മൾ ഓരോ പെർമിറ്റുകൾ കാണിക്കും. അവിടേക്ക് ഈ റെസ്ട്രിക്റ്റഡ് ഏരിയയിലേക്കുള്ള പെർമിറ്റുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമ്മളെ ഹോട്ടലിൽ തന്നെ നമ്മളെ പസാങ് റെഡിയാക്കി തന്നിരുന്നു. ഇതേ ഇപ്പോൾ നോക്കിയേ, പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ചായി. ആ സൂര്യൻ വരുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ.
യെസ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കിത് ഒരു ക്യാമ്പ്, ആർമി ക്യാമ്പിൻ്റെ അടുത്തുള്ളൊരു വാട്ടർഫാൾ, ജാങ് ബഹാദൂർ വാട്ടർഫാളിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഇവിടെ നല്ല മനോഹരമായ വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ വാട്ടർഫാളിൻ്റെ വ്യൂ കാണാൻ പോവാൻ. ദേ ആ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വാട്ടർഫാൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ദേ ഇവിടേക്കുള്ള നോക്കിയ മരങ്ങളൊക്കെ നോക്കിയേ. സോ ഇവിടുന്നാണ് ആർമി പീപ്പിൾ ട്രെയിൻ ചെയ്യുന്നതാണ്. ദേ അവരിതിൽ ഇങ്ങനെ സിപ്പ് ലൈനൊക്കെ ചെയ്ത് ആ മരത്തിലേക്കൊക്കെ എത്തും. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത, അവര് നല്ല അടിപൊളിയാക്കി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടൂറിസ്റ്റുകൾക്കൊക്കെ വന്നിരിക്കാനും ഫോട്ടോ എടുക്കാനും ഇതുപോലെ വുഡ് ഹൗസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ കയറി നോക്കുമ്പം അടിപൊളി വ്യൂ ആണ്, സൂപ്പർ വ്യൂ ആണ്. അവിടെ ഒരു ഗുരുവാ ഗുരുദ്വാര കാണാം. അങ്ങേയറ്റത്ത് നമുക്കൊരു ഗുരുദ്വാര കാണാം. അവിടെ പോയിട്ട് ഒരു ചായ കുടിക്കണം.
ഈ പോകുന്ന വഴിക്ക് ഇതുപോലെ റെഡ് കളറും യെല്ലോ കളറും ഗ്രീൻ കളറിലൊക്കെയാണ് നമുക്ക് ലീവ്സുകളും ട്രീസുകളൊക്കെ കാണാൻ പറ്റുന്നത്. ഇത് ഇവിടെ ഇങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡ് ഇട്ടുണ്ടായിട്ടുണ്ട്. മഴ മഴ സമയത്ത് ഇവിടേക്ക് അങ്ങനെ എൻട്രി കൊടുക്കില്ല കേട്ടോ. ആ ടൈമിലിട്ടുണ്ടായതാവുന്നതാണ് ലാൻഡ് സ്ലൈഡ്. ഇവിടെ കുറേ വുഡ്സ് ഒക്കെ കാണാം. അവിടെ ദേ മല പൊട്ടി വന്നതൊക്കെ കാണാം. സോ നമ്മൾ എത്താനായിട്ടോ ആകെ ഇനി അഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ ലമാങ്ങിലേക്ക്.
ഈ ഒരു ഹെലികോപ്റ്റർ ക്രാഷായ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ചൈനേൻ്റെ ബോർഡറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ സംഭവം അറിയില്ല. ഇനി ചൈന മിസൈലിട്ട് തകർത്താണോ അറിയില്ല. എങ്ങനെ ഈ ഹെലികോപ്റ്റർ ഇവിടെ ക്രാഷായത് അറിയില്ല. പക്ഷെ ഇവിടെ ഒരു ഹെലികോപ്റ്റർ ക്രാഷായ സ്ഥലമാണ്. അപ്പം ഇത് ലമാങ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ താഴെ പാർക്ക് ചെയ്ത് നമ്മങ്ങനെ നാല് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഫൈനലി നമ്മൾ ലമാങ് എത്തിയിരിക്കുകയാണ്. അപ്പം അവിടുന്ന് ഒരു എണ്ണൂറ് മീറ്റർ നമ്മൾ നടന്നിട്ട് വേണം ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ. അപ്പം അപ്പം ഈ ഒരു സ്ഥലത്ത് വന്നാൽ ഇങ്ങനെ ഈ ഹെലികോപ്റ്ററൊക്കെ ക്രാഷ് ആയത് ഇതൊക്കെ കാണാം. ഹെലികോപ്റ്ററിൻ്റെ ഉൾഭാഗം എന്താ സംഭവിച്ചത് ആവോ, എന്തായിരിക്കും സംഭവിച്ചതാവോ ചോദിച്ചറിയണം. അതെ, ഇവിടുന്നും ഇതാണ് ലാസ്റ്റ് പോയിന്റ്. ഇവിടുന്ന് അങ്ങോട്ട് ബോംബ് ബ്ലാസ്റ്റ് ഒക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് ടൂറിസ്റ്റുകൾക്ക് പോകാൻ പറ്റില്ല. ഇവിടുന്ന് അങ്ങോട്ട് ആർമികളും മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇവിടെ പിന്നെ അവിടുത്തെ കുറച്ച് ലോക്കൽസൊക്കെ ദേ ഈ കാണുന്ന അവിടേക്കൊക്കെ ബങ്കറുകളാണ്. നമ്മുടെ ആർമികളെ ഹൈഡിങ് സ്പോട്ടാണ്. അവർ ഷൂട്ട് ചെയ്യുന്ന ഹൈഡിങ് സ്പോട്ടുകളാണ് ബങ്കറുകൾ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് പോയിന്റ്. അപ്പോൾ നമ്മൾ ഏറ്റവും ഫൈനൽ പോയിന്റ് വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ടെമ്പിളൊക്കെ ഉണ്ട്. യെസ് യെസ് ലമാങ് ലമാങ്ങിൻ്റെ ഫൈനൽ പോയിന്റാണ്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പിന്നെ ആർമി. ഓ ഇവിടെ നൈസായിട്ടുള്ളൊരു ആ യെസ് ഇങ്ങനെയൊക്കെയാണ് ഇവിടൊക്കെ മെയിൻറ്റൈൻഡ് ബൈ എൻജിനീയർ. ഇങ്ങനെ ഒരു ചെറിയൊരു അമ്പലം പോലത്തെ ഒരു പ്രാർത്ഥനാലയം. ആഹാ ഇവിടെ നമുക്ക് സ്നോ മൗണ്ടെയിൻസ് ഒക്കെ കാണാം. വാവ്, സോ നൈസ്. ഇവിടേക്കൊക്കെ സ്നോ കാണാം. How feeling?
Good, very good.
നമ്മൾ പ്രസാദമൊക്കെ തൊട്ട് നമ്മൾ പോവാണ്, തിരിച്ചു പോവാണ്. ഈ വഴിക്കൊന്നും പോകാൻ പറ്റില്ല. ഇതൊക്കെ ആർമി ചൈനീസ് ബോർഡറാണ്. ഇവിടുന്ന് അങ്ങോട്ട് ചൈന ബോർഡറാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ചൈന ബോർഡർ. ഇവിടുന്ന് അങ്ങോട്ട് ആർമികൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പെർമിറ്റ് ഇല്ല. നമുക്ക് ഇവിടം വരെ ഉള്ളതാണ് പെർമിറ്റ്. അതേ ബങ്കർ ഹൈഡിങ് സ്പോട്ടുകളൊക്കെ കാണാം. ആ മരത്തിൻ്റെ മുകൾ ബാക്കിലൊക്കെ ആയിട്ട് നമുക്ക് ഹൈഡിങ് സ്പോട്ടുകൾ കാണാം. അപ്പോൾ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത് അത് തന്നെയാണ്. ഇതിൻ്റെ അപ്പുറമാണ് ചൈന വരുന്നത്. യെസ്. അപ്പോൾ പുള്ളി നമ്മളൊരു മലയാളീനെ കണ്ടിരുന്നു കേട്ടോ, മലയാളി ഓഫീസർ ആർമിയിലുള്ള. അപ്പോൾ പുള്ളീനെ കണ്ട് യെസ്. അപ്പോൾ പുള്ളി അവിടെയുള്ള കുറച്ച് ടീംസുകൾ ഉണ്ടാക്കിയതാണ് ആ അമ്പലം, ആ ടെമ്പിള്. അപ്പം അങ്ങനെയൊക്കെയാണ്. യെസ്. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവാണ്. അപ്പോൾ ചൈന ബോർഡറുടെ വിസിറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോവാണ്. അപ്പോൾ അറിയാൻ പറ്റിയത് ആ ഹെലികോപ്റ്റർ ക്രാഷ് ഉണ്ടായത് നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലെ ചൈന വാറിലാണ്. അവരുടെ മിസൈലിട്ട ശേഷമാണ് നമ്മുടെ ഹെലികോപ്റ്ററൊക്കെ ഇങ്ങനെ ആയത്. നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ ഇവിടെ ഒരു വാറൊക്കെ ഉണ്ടായിട്ടുണ്ട് അരുണാചൽ ബോർഡറിനും.
അപ്പോൾ നമ്മളങ്ങനെ ആർമി ക്യാമ്പിൽ കയറിയിരുന്നു. അപ്പോൾ അവർ നമുക്ക് ചായയൊക്കെ ഓഫർ ചെയ്തിരുന്നു. നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ച് അപ്പം ഇപ്പം നമ്മൾ തിരിച്ചു പോവാണ്. ആർമിക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടാട്ടോ, ആർമിക്കാരൊക്കെ ഭയങ്കര കാര്യമാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം ചൈന ബോർഡറിൽ നിന്ന് പോവാണ്. ഇവിടെ അധികം നേരം ഷൂട്ടിങ്ങും ചെയ്യാനൊന്നും പറ്റില്ല, ബോർഡർ ആയതുകൊണ്ട്.
ഇതാണ് ഹനുമാൻ ഫേസ് പോയിന്റ് ആണ്. ഇതേ ആ കല്ല് കാണാൻ ഹനുമാൻ്റെ ഫേസ് പോലെ ഉണ്ടെന്നാണ്. ഈ ആ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ണും മൂക്കും ചുണ്ടൊക്കെ കാണാൻ ഹനുമാൻ ഫേസ് പോലെ തന്നെ ഉണ്ട്.
അങ്ങനെ ഈ ഒരു പോയിന്റിന് ഹനുമാൻ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അതേ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഗുരുദ്വാരയിലെത്തിയിരിക്കുകയാണ്. ഗുരുദ്വാര പോകുന്ന വഴിക്ക് തന്നെയായിരുന്നു നമ്മുടെ ഗുരുദ്വാരയിൽ നിന്നും ഇങ്ങനെ കയറി പോയിട്ടായിരുന്നു നമ്മുടെ ലമാങ്ങിലേക്കുള്ള റൂട്ടൊക്കെ. അപ്പോൾ നമ്മൾ തിരിച്ച് ഈ വഴിക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ കറക്റ്റ് ലഞ്ചിൻ്റെ ടൈം ആയപ്പോൾ നമ്മൾ ഗുരുദ്വാരയിലേക്ക് വന്നു.
ഏഷ്യയിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള പ്രയർ വീല് കാണാൻ വന്നതാണ്. നോക്കി ഇതിൻ്റെ ഹൈറ്റ്. ഓ, ആ പ്രയർ വീൽ നമ്മൾ കറക്കിയിരിക്കുകയാണ്. നമ്മൾ നാല് പേരുണ്ട്. ഹലോ, ഇതിനങ്ങോട്ട് കൊണ്ടുപോയാലോ, വീട്ടിൽ കൊണ്ടുപോയാലോ?
कौन से स्कूल में पढ़ते हो?
No. <laughs> Holy Child.
Hello, Holy Child. कौन से क्लास में?
Club.
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന Menchuka, ഈ ഒരു പട്ടണമാണ് Menchuka. ഓ, എന്ത് ഭംഗിയല്ലേ.
अच्छा लगता है यहाँ पे? बहुत अच्छा लगता है।
അപ്പോൾ നമ്മളിപ്പം ആ ടെമ്പിളിൽ നിന്നാണ് വന്നത്. അത് ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് പ്രെയർ വീലാണ് കേട്ടോ അത്. ഇപ്പം നമ്മളിത് ഇവിടെ ഒരു ചെറിയൊരു മൊണാസ്ട്രി പോലെ ഉണ്ട്. പോകുന്ന വഴിക്ക് കുട്ടികളൊക്കെ കണ്ടട്ടോ. ഇവിടുത്തെ ഒരു മൊണാസ്ട്രിയിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഓൾഡസ്റ്റ് മൊണാസ്ട്രിയാണ്. അവിടെ ഒരുപാട് പേരുണ്ട്.
Thank you.
എന്താ, ഹൗസ് it?
Amul.
അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവരെ വീക്ക്ലി മൂന്ന് ദിവസമാണ് ഈ പ്രോഗ്രാം ഉണ്ടാവല്. അത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ചായ ഒക്കെ ഇട്ടിരുന്നു, ചായ സ്നാക്സ്, ടീ സ്നാക്സ് കിട്ടിയിരുന്നു. അപ്പം നമ്മൾ പോവാണ് കേട്ടോ, തിരിച്ച് പോവാണ്.